ഇവിടുത്തെ സീനിയർ ആളുകൾ കൂടി റെഡിയായി.
അല്ല അല്ല, നിങ്ങൾ ഇവിടുത്തെ സീനിയർ.
ഇത് ആരാന്ന് വെച്ചിട്ടാ പോട്ടെ.
മനസ്സിലായില്ലേ? ഏ, അതുകൊണ്ടല്ല, എനിക്ക്
തൃശ്ശൂർ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ അധ്യക്ഷനായി ഇത് കയ്യിൽ വെക്കണോ? ഇവിടെ വെച്ചാൽ മതി. ആ മോശം കേക്കില്ലേ?
കൈ കൈ പിടിച്ചു.
കേൾക്കും. ഈ നിർദ്ദേശം നിലവിൽ പോസ്റ്റ് ചെയ്തിട്ടുള്ളവർക്കാണ്. അവർക്ക് നമ്മുടെ പാർട്ടിയുടെ മീഡിയയിലൂടെ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇരുപത്തിനാല് മണിക്കൂറിനകം അത്തരത്തിലുള്ള പാർട്ടിയെ അപകീർത്തിപ്പെടുത്തുന്ന പോസ്റ്റുകൾ പിൻവലിക്കുകയോ ഡിലീറ്റ് ചെയ്യുകയോ ചെയ്യണമെന്ന് നിർബന്ധമായും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അല്ലാത്ത പക്ഷം അവർക്ക് നോട്ടീസ് നൽകും, മറ്റു നടപടികളിലേക്ക് പോകേണ്ടി വരും.
ഈ ഇതുമായി ബന്ധപ്പെട്ട തുടർച്ചകൾ, തുടർ പോസ്റ്ററുകൾ, ഫ്ലെക്സുകൾ നഗരത്തിൽ ഒരുപാട് ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അവയെല്ലാം നീക്കം ചെയ്യേണ്ടവയിൽ പെടും അല്ലേ?
തീർച്ചയായിട്ടും അത്തരത്തിൽ പോസ്റ്ററുകൾ ഉണ്ടെങ്കിൽ ചിലപ്പോൾ കോൺഗ്രസിൻ്റെ പ്രവർത്തകർ വികാരാതീതരായിട്ട് എതിരായി പോസ്റ്റർ ഒട്ടിച്ചതാകും. പക്ഷേ ഇതിൻ്റെ മറവിൽ മറ്റു ചില ആളുകളും കോൺഗ്രസിനെ എഴുതി കാണിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അതുകൊണ്ട് പാർട്ടി പ്രവർത്തകർ ജാഗ്രതയായിട്ട് ഇനിയുള്ള നാളുകളിൽ നോക്കിക്കാണണം. അത്തരത്തിൽ പരസ്യമായി വല്ല പോസ്റ്ററോ മറ്റു കാര്യങ്ങളുണ്ടെങ്കിൽ അത് നിയമപരമായി നേരിടാൻ കൂടിയുള്ള തയ്യാറെടുപ്പ് പാർട്ടിക്ക് നടത്തേണ്ടി വരും. വളരെ വിനയപൂർവ്വം അഭ്യർത്ഥിക്കുന്നു.
K P C general secretary A Shukkur കേട്ടോ.
ആ അതാ K P C C general secretary ജില്ലയുടെ ചുമതലയുള്ള എ എ ഷുക്കൂറാണ്.
A
ടി എൻ പ്രതാപനും ജോസ് വള്ളൂരിനെയും അവർക്ക് എല്ലാവർക്കും അറിയാം. Thank you.